എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ രണ്ടാമത്തെ ദിവസം നമ്മളെ പത്രവാർത്തേന്റെ നമുക്ക് എന്തൊക്കെ വാർത്തകൾ, ഒരുപാട് വാർത്തകളുണ്ട് ഇന്ന് എടുക്കാൻ വേണ്ടി. നല്ലതും മോശമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഇഷ്ടംപോലെ വാർത്തകളുണ്ട്. ഒന്നാമത് ഇന്നലെ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. ഇന്ന് വർക്കിംഗ് ഡേ ആണ്. എല്ലാവരും ജോലിക്ക് പോയി അതിന്റെ തിരക്കിലായിരിക്കും. എത്രത്തോളം വാർത്തകളൊക്കെ ശ്രദ്ധിച്ചു എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വാർത്തകൾ നോക്കാം. ഇന്നത്തെ ദിവസത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് വാർത്തകൾ നമുക്കൊന്ന് നോക്കിയേക്കാം.
അപ്പോൾ ജൂലൈ 14 വാർത്തകളിലേക്ക് കടക്കാം അല്ലെ?
അതെ
അപ്പൊ ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത, അതായത് ബഹിരാകാശത്തേക്ക് യാത്ര നടത്തിയ Shubhanshu Shukla, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം Shubhanshu Shukla ഇന്ന് തിരികെ എത്തുകയാണ്.
അതെ
അതിലേക്ക് നോക്കാം. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം പോയ ഒരു ഇന്ത്യക്കാരൻ കൂടിയാണ് ശുക്ല.
അതെ
അതിൽ പറയുന്നത് 18 ദിവസത്തിന് ശേഷം തിങ്കളാഴ്ച ഇന്ന് ഭൂമിയിലേക്ക് എത്തുന്നു. ഇന്ത്യൻ സമയം ഇന്ന് വൈകിട്ട് 4:30-ക്കാണ് അദ്ദേഹം ഡ്രാഗൺ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിൽ നിന്ന് എത്തുന്നത്.
അദ്ദേഹം എത്തുന്നത്. അതെ,
142 കോടി ഇന്ത്യക്കാരുടെ പ്രതീക്ഷയുടെ ചിറകേറി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ,
വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് Shubhanshu Shukla. 18 ദിവസത്തെ ഒരു വാസത്തിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചെത്തുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അവിടെ ബഹിരാകാശത്ത് ഭക്ഷണത്തിന്റെ ഒക്കെ ഒരു വൈറൽ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. ആകാശഗംഗ നാളെ ഭൂമിയിൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മനോരമയിൽ തന്നെ ഒരു വലിയൊരു തലക്കെട്ടുണ്ട്. നമുക്കൊക്കെ വളരെയധികം ഒരു അഭിമാനത്തോടെ ഇരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. ഒരുപാട് പേർക്ക് ഇതൊരു പ്രോത്സാഹനമാകും. ഒരു എന്താ പറയാ, നമ്മുടെ ഒരു ആകാശയാത്രയുടെ തന്നെ ഒരു നാഴികക്കല്ലെന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ.
അതായത് അവിടുന്ന് പുറപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഇന്ന് ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 2:25-നാണ് ശുഭാംശുവും മറ്റ് യാത്രികരും പേടകവുമായി ബന്ധിക്കപ്പെട്ട ഡ്രാഗൺ മൊഡ്യൂളിലേക്ക് പ്രവേശിക്കും.
അതെ
ഇന്ന് വൈകിട്ട് 4:35-ന് നിലയത്തിൽ നിന്നും പേടകം വേർപെടുത്തും. ശേഷം ഭൂമിയിലേക്കുള്ള യാത്ര ഭൂമിയെ ചുറ്റിക്കറങ്ങി പല ഘട്ടങ്ങളായി ഉയരം കുറച്ചു കൊണ്ടുവരുന്ന യാത്ര തുടങ്ങും. അനേകം മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്നതാണ് ഈ യാത്ര.
അതെ.
തിരിച്ചിറങ്ങുന്നത് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും പേടകം 350 കിലോമീറ്റർ ഉയരത്തിലെത്തുന്ന ഘട്ടത്തിൽ ഡീ ഓർബിറ്റ് നടപടികൾ തുടങ്ങുന്നു. പേടകത്തിലുള്ള എഞ്ചിനുകൾ ജ്വലിച്ച് വിപരീത ദിശയിൽ ഊർജ്ജം നൽകുന്നതോടെ വേഗം കുറഞ്ഞു തുടങ്ങും. ശേഷം നാളെയാണ്, ഇന്ന് യാത്ര പുറപ്പെട്ട് നാളെയാണ് ഇവിടെ ഭൂമിയിൽ എത്തുക.
അന്തരീക്ഷത്തിലേക്ക് അതിനുശേഷം വന്ന് 2200 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്ന താപനിലയും അതിനെ അതിജീവിച്ചാണ് പേടകം താഴേക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് റിസ്ക് എലമെന്റ്സ് ഇതിലുണ്ട്. അദ്ദേഹത്തിന്റെ ഫാമിലിക്കാണെങ്കിലും ഇതൊരു അഭിമാന നിമിഷമാണ്. ഈ പോയി വരുന്ന ആ ഒരു നിമിഷത്തേക്കാണ്, ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഓരോ ഇന്ത്യക്കാരും കാത്തിരിക്കുന്നത്. അപ്പോൾ അതെ, അപ്പൊ അത് നമുക്ക് കാണാം.
നാളെ വൈകിട്ട് 3 മണിക്കാണ് അദ്ദേഹം എത്തുക. കാലിഫോർണിയൻ തീരത്ത് ശാന്തമായ സമുദ്രത്തിൽ അദ്ദേഹം വന്നിറങ്ങും.